മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കേരള സർക്കാരിന്റെ ഫോറസ്റ്റ് രാജിനെതിരെ ജനസദസ്സ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയാണ് ജനസദസ്സ് സംഘടിപ്പിച്ചത്. വനനിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച നൈറ്റ് മാർച്ചിന്റെ ഭാഗമായാണ് സദസ്സ് സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ഉപാധ്യക്ഷൻ പി.എം. സെയ്തിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന്, തക്കതായ പരിഹാരം കാണുന്നതിന് ഏത് കാലത്തും മുസ്ലിം ലീഗ് രംഗത്തുണ്ടാവും. അതിന്റെ ഭാഗമായി അതത് കാലങ്ങളിൽ ചിന്താശൂന്യതയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന അപ്രായോഗികമായ പദ്ധതികൾ, അത് എന്തു തന്നെയാണെങ്കിലും അതിവിടെ നടപ്പിലാക്കാൻ പറ്റുകയില്ല എന്ന് ആധികാരികമായി പറയുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്. ഇപ്പോൾ ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ പ്രകൃതി ലോല പ്രദേശങ്ങളുണ്ട്, അതേപോലെ തന്നെ മല മേഖലകളുണ്ട്. മലമേഖലയിലെ ജന്തുക്കളെ സംരക്ഷിക്കണം, അതേപോലെ തന്നെ മലമേഖല സംരക്ഷിക്കണം, വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കരുത്. ഇതൊക്കെ തന്നെ മനുഷ്യർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഗുണഭോക്താക്കളായ മനുഷ്യർക്കൊരു വിലയുമില്ലാതെ ആനകളും അതേപോലെ തന്നെ വന്യമൃഗങ്ങളുമൊക്കെ പുറത്തിറങ്ങി ചവിട്ടിക്കൊല്ലുകയും നേരിട്ട് വന്ന് പിടിച്ച് തിന്നുകയും ചെയ്യുന്ന വളരെ വേദനാജനകമായ ഉത്കണ്ഠാകുലമായ അന്തരീക്ഷത്തിൽ അത് കൂടുതൽ സങ്കീർണമാക്കുന്ന നിയമങ്ങളുമായാണ് ഇപ്പോൾ ഗവൺമെന്റ് വന്നിട്ടുള്ളത്. വനനിയമ ഭേദഗതി എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് പുഴയോടടുക്കാൻ വയ്യാത്ത, മലയോടടുക്കാൻ വയ്യാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇതൊക്കെ മനുഷ്യർക്ക് വേണ്ടിയാണ്. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് വളരെയേറെ രസാവഹമായ ഒരു സംഭവം കേരളത്തിലുണ്ടായി. ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്ന കാലത്ത് അട്ടപ്പാടി കേന്ദ്രമാക്കി ഒരു പദ്ധതി കൊണ്ടുവരാൻ, ഒരു ബൃഹത്തായ പദ്ധതി കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ പ്രകൃതിവാദികളൊക്കെ പാടെ ഇറങ്ങി സിംഹവാലൻ കുരങ്ങന്മാരുടെ നാശമുണ്ടാവും.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. പോലീസ് രാജ് പോലെ ഫോറസ്റ്റ് രാജ് നടപ്പിലാക്കുവാനാണ് സർക്കാർ വന നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും വനപ്രദേശങ്ങളുടെ സമീപങ്ങളിൽ താമസിക്കുന്നവരും വനങ്ങളിലൂടെ കടന്നു പോകുന്നവരും ഈ നിയമ ഭേദഗതികളുടെ ഇരകളായി പീഡിപ്പിക്കപ്പെടാൻ വലിയ സാധ്യതകൾ സൃഷ്ടിക്കുന്നതാണെന്നും സദസ്സ് പറഞ്ഞു. 13-ന് കരുളായിൽ നൈറ്റ് മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ പി ജൽസീമിയ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, എം ടി നാസർബാൻ, വി കെ അബ്ദു, എൻ കുഞ്ഞാപ്പ ഹാജി, സഫ്വാൻ ഇല്ലിക്കൽ എന്നിവർ സംസാരിച്ചു. അസീസ് കെ ബാബു, എം ബിഷർ, ഫവാസ് ചുള്ളിയോട്, എൻ വിഷ്ണു, പി സജിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.